എങ്ങനെ നന്നായി പാടിയോ?
അറിയില്ല.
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 ടെൻഷൻ ഉണ്ടായിരുന്നോ? അറിയില്ല. ആണോ?
ഇതെല്ലാം അറിയുന്ന ഒരാളുണ്ട്,
ടെൻഷൻ ഉണ്ടായിരുന്നു.
ഏ അതെ, ഈ പാട്ടിലെ ഒരു ശ്വാസത്തിന് പോലും കണക്കുള്ള ഒരാൾ, ഒരേ ഒരാൾ.
നമ്മുടെ സ്വന്തം, അതെ, ഔസേപ്പച്ചൻ സാർ. സാറ് തന്നെ ഇത് ആദ്യം പറയണം, ഞങ്ങൾക്കത്
അതെ
ഞാൻ തന്നെ പറയണോ?
നിർബന്ധമാണ്.
അതെ.
ആര്യ വളരെ ഭംഗിയായിട്ട് പാടി.
Thank you sir.
Sir എന്നെക്കാളും നന്നായിട്ട് പാടും.
ഏ അത്രയ്ക്കെത്തില്ല.
ആ അത്രയ്ക്കെത്തില്ല.
ഇല്ലല്ലേ?
ഏയ് താഴ്ത്തിക്ക് കുറെ പോണ്ടേ.
അതെ
ഓക്കെ, നമുക്ക് വീണ്ടും ജഡ്ജ്മെന്റിലേക്ക് കിടക്കാം.
അതായത് എനിക്ക് ആര്യ പാടിയതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്ലസ് പോയിന്റ് എന്ന് പറയുന്നത് ഭയങ്കര കോൺഫിഡൻ്റ് ആയിരുന്നു പാടുമ്പോൾ.
Thank you sir.
You sang it just like that.
അതെ.
അത് ഉണ്ടാക്കിയ ഒരാൾ ഞാനിവിടെ ഇരിക്കുന്നുണ്ടെന്നുള്ളത് ഒരു പ്രശ്നമൊന്നുമല്ല.
അതെ,
അങ്ങനെയാണ് വേണ്ടത്. ആ പാട്ട് you like very much എന്നുള്ളതാണ് ആ പാട്ട് പാടിയതിൽ നിന്ന് എനിക്ക് മനസ്സിലായത്. അങ്ങനെ തന്നെയല്ലേ?
അതെ അതെ, എനിക്ക് വളരെ ഇഷ്ടമുള്ള പാട്ടാണ്.
ആ ഓക്കെ.
പിന്നെ സാറിന്റെ മുന്നിൽ പാടണമെന്നുള്ള ആഗ്രഹം കൂടെ കൊണ്ടാണ് ഇത് തന്നെ എടുത്തത്.
Oh, very nice. Thank you for that.
Thank you sir.
അവള് പറയുന്നതിലും ആ കോൺഫിഡൻസ് ഉണ്ട്,
ആ confidence ഉണ്ട്.
Confident അനുപല്ലവി ചരണത്തിലൊക്കെ വരുന്ന ആ സെക്കൻഡ് റിപ്പീറ്റിൽ വരുന്ന ആ വേരിയേഷൻസ് ഒക്കെ നന്നായിട്ട് പാടിയിട്ടുണ്ട്.
അതാണ്.
നമ്മൾ സ്വന്തമായിട്ട് ഒരു പാട്ട് പാടുമ്പോൾ ലിറിക്കിന് കൊടുക്കുന്ന ഒരു ഭാവം ഉണ്ടല്ലോ, അത് പാട്ടുകാർ കൊടുക്കേണ്ടതാ performance. That she had given that.
നീ എൻ സർഗ സൗന്ദര്യമേ.
ആ ആ ഓ ആ
ഞാൻ എന്റെ ഒരു ക്യൂരിയോസിറ്റി കൊണ്ട് ചോദിക്കുന്നതാ ഇപ്പം.
പാടാൻ പോകണോ?
അയ്യോ അല്ല, അയ്യോ വേണ്ടേ, ആദ്യം ഒന്ന് പാടിയതാ ഞാൻ.
ആ
ഞാൻ എന്റെ അറിയാനുള്ള ഒരു ആഗ്രഹം കൊണ്ട് ചോദിക്കുന്നതാ.
തീർച്ചയായിട്ടും.
എന്റെ പ്ലേലിസ്റ്റിൽ ആദ്യം കിടക്കുന്ന പാട്ടാണ് നീ എൻ സർഗ സൗന്ദര്യം. എനിക്ക് ഇഷ്ട
വാ.
വാ വാ വാ.
അത്ര ഇഷ്ടമുള്ള ഒരു പാട്ടാണ്. ഞാനൊരു പാട്ടിനെ എങ്ങനെയാണ് ഇഷ്ടപ്പെടുന്നതെന്ന് വെച്ചാൽ എനിക്ക് എത്രത്തോളം അത് ഇമാജിൻ ചെയ്യാൻ പറ്റുന്നുണ്ട്, എനിക്ക് അത് എത്രത്തോളം ഇഷ്ടപ്പെടാൻ ആസ്വദിക്കാൻ പറ്റുന്നുണ്ട് എന്നുള്ളതാണ്.
ഉം ഉം ഉം
എനിക്ക് അതുകൊണ്ട് കുറച്ചുകൂടെ പഴയ മെലഡീസ് ആ പാട്ടുകളിലാണ് എനിക്ക് ഇപ്പോഴും ഒരു ചാഞ്ചാട്ടുള്ളത്.
ഉം ഉം.
ഞാൻ ആസ് എ മ്യൂസിക് ഡയറക്ടർ സാറിനോട് ചോദിച്ചോട്ടെ, ഇപ്പം ഇനിയിപ്പോ സാറിനൊരു ഒരു അവസരം കിട്ടിയാൽ ഇവർക്കൊക്കെ ഒരു ചാൻസ് കൊടുക്കാം എന്നുള്ളത് സാർ ആദ്യത്തെ എപ്പിസോഡിൽ പറഞ്ഞില്ല ഓഡിഷന്റെ സമയത്ത്.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പക്ഷെ കുട്ടിക്ക് കിട്ടില്ല.
അപ്പൊ അപ്പൊ അത് അറിയാൻ വേണ്ടി ചോദിക്കാം, സാർ എങ്ങനെയാണ് ഒരു സ്ട്രിക്ട് മ്യൂസിക് ഡയറക്ടർ ആണോ പറഞ്ഞു കൊടുക്കുന്ന സമയത്ത്? ദേ രഞ്ജിനി ചേച്ചി അവിടെ ആണാണെന്ന് പറയുന്നു. വഴക്കൊക്കെ പറയോ എന്തെങ്കിലുമൊക്കെ തെറ്റിയാല്? അതോ ഇവിടുത്തെ പോലെ സോഫ്റ്റ് ആണോ?
അല്ല, വഴക്കൊക്കെ അത് വളരെ റെയറായിട്ട് വരുന്ന, അത്രയും നമ്മൾ പറഞ്ഞത് വീണ്ടും വീണ്ടും നമ്മളെ കൊണ്ട് ആവർത്തിച്ച് പറഞ്ഞിട്ട് നമ്മളൊരു പാട്ട് ഒരു ഗായകന് പറഞ്ഞു കൊടുത്തു, ആ ഗായകൻ അത് പാടിക്കൊണ്ടിരിക്കുന്നു, ശ്രുതി ശരിക്കും അങ്ങോട്ട് ചേരുന്നുണ്ടാവില്ല, സ്വല്പം കുറവായിരിക്കും. അപ്പൊ നമ്മൾ പറയും, അല്ല മോനെ അത് ശ്രുതി ഒന്ന് നോക്കണം. അപ്പൊ തമ്പുര ശ്രുതിയും കീബോർഡൊക്കെ ശ്രുതിയൊക്കെ ഇടും. ഇട്ട് കഴിഞ്ഞിട്ട് ഈ ഗായകൻ ഈ പാട്ട് വീണ്ടും പാടുകയാണ്. റെക്കോർഡിംഗ് ആണ് കേട്ടോ സ്റ്റുഡിയോയിൽ.
ഉം.
നേരത്തെ പാടിയതിനേക്കാൾ ഒരു അര നോട്ട് താഴെ ശ്രുതി ടോട്ടലി ഔട്ടായിട്ട് അങ്ങോട്ട് പാടും.
ആ
ആ
പാടി തുടങ്ങി ഒരു പല കുറച്ചൊരു രണ്ട് ലൈൻ കഴിയുമ്പോൾ പുള്ളി നിർത്തിയിട്ട് ചോദിക്കും, സാർ ഇപ്പൊ ഇത് ഓക്കെ ആയില്ലേ എന്ന് പറയും.
ഓക്കെ.
ഞാൻ പറഞ്ഞു, നീ ആദ്യം മുതൽ പാടുന്ന ഇനി പാടാൻ പോകുന്ന ഒക്കെ ഓക്കെയാണ്, ഒന്നും പറയാനില്ല. ശ്രുതി അത് നമുക്കൊരു ഗിഫ്റ്റാണ്. അത് ഈ
അതെ അതെ.
സത്യം.
മോൾക്ക് കിട്ടിയിട്ടുണ്ട് ശ്രുതി.
Thank you sir.
ഞാൻ എന്ത് സ്ട്രിക്റ്റ് എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, നമ്മൾ ഒരു സംഗതികളൊക്കെ പറഞ്ഞു കൊടുക്കും.
ആ.
ഈ സംഗതികൾ പറഞ്ഞു കൊടുക്കുമ്പോൾ അവർ ദേ ഇവിടെ എൻ്റെ കൂടെ ഇരിക്കുന്നുണ്ട്. നമ്മൾ ചിലപ്പോൾ നമ്മൾ കൊടുത്ത സംഗതി ഇരട്ടിപ്പിച്ച് ഇങ്ങോട്ട് തരും. അപ്പം നമുക്ക് വളരെ സന്തോഷം, നമ്മളൊരു ലഡു വാങ്ങിച്ചു കൊടുക്കും അങ്ങനെ പാടുമ്പോൾ.
എൻ്റെ ഒരു വലിയ ഭാഗ്യമാണ് സാറിന്റെ രണ്ട് ഉഗ്രൻ പാട്ടുകൾ. അതായത് ഒന്ന് ഭൈരവി രാഗത്തിലും ഒന്ന് രഘുപ്രിയ എന്നുള്ളൊരു വളരെ റയർ സെവന്റി ടു മേളകർത്ത രാഗത്തിലുള്ള ഒരു
ഉവ്വ് ഉവ്വ്.
രണ്ടും ആദ്യമായിട്ട് എനിക്ക് തോന്നുന്ന സിനിമയിൽ വന്ന പോലത്തെ അങ്ങനെയൊക്കെയാണ്.
രാഗമാണ് ആ വന്നിരിക്കുന്നത്. രഘുപ്രിയൊക്കെ ആദ്യമായിട്ട് ആദ്യം അവസാനം സാറേ ചെയ്തിട്ടുള്ളൂ. അത് ഓസ്കാർ അവാർഡിനൊക്കെ സാറിന് അതിന്റെ പാട്ടിന് ബെസ്റ്റ് ഫൈനൽ ഫിഫ്റ്റി ടൂവില് വന്നു
വന്നു.
ഓ.
ആ
സാറിന്റെ ആ ഒരു ഇത്. അത് ഞാൻ പാടിയല്ലോ എന്നുള്ളൊരു ചാരിതാർത്ഥ്യം എനിക്കുണ്ട്. കൺസ്ട്രക്ഷൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷെ സാറ് വളരെ അത് സ്നേഹത്തോടു കൂടി വളരെ ഇതായിട്ട് പറഞ്ഞു തന്നത്.
ആ.
പക്ഷേ സാറ് നല്ല സ്ട്രിക്റ്റ് തന്നെയാണ്, ഞാൻ കേട്ടിട്ടുണ്ട്.
സ്ട്രിക്റ്റ് ആവേണ്ടടുത്ത് സ്ട്രിക്റ്റ്
അതെ
അല്ല
ആവും അല്ലേ?
രഞ്ജിനിയോട് ചോദിച്ചറിയാം. രഞ്ജിനി
അല്ല സ്ട്രിക്റ്റ് അല്ല സ്ട്രിക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊന്നുമില്ല, സിമ്പിളായിട്ടുള്ള കാര്യങ്ങൾ തെറ്റിച്ച് തെറ്റിച്ച് പാടുമ്പോൾ അപ്പം
രഞ്ജിനിയുടെ അടുത്ത കൂടുതൽ
ആ.
സ്ട്രിക്റ്റ് ആവും.
സ്ട്രിക്റ്റ് ആവും.
സ്ട്രിക്റ്റ്
അതെ എന്ന് പറയാ.
അതാണ്.
ഈ പാട്ട് അദ്ദേഹത്തിന്റെ കുഞ്ഞാണേ, കുഞ്ഞിന്റെ അച്ഛനാണ് അവര്.
നമുക്കിതൊന്ന് അതെ അതെ പിന്നെ
അപ്പൊ ആ കുഞ്ഞിനെ
പിന്നെ മാത്രമല്ല സാർ ഇപ്പൊ എങ്ങാനും ചെറിയൊരു ചെറിയ ഫ്ലാറ്റ് ഉള്ളപ്പോ നേരത്തെ പറഞ്ഞില്ലേ ചെറിയ ഫ്ലാറ്റ് ഉണ്ട് ഒന്നുകൂടെ ശരിയാക്കി പാടാം.
ആ.
അപ്പൊ ആ കൺസോളിലിരിക്കണ ആൾക്കാരുടെ സകല ഇതും പോവും, ഒന്നും കൂടെ അരനോട്ട് ഫ്ലാറ്റ് ആവും.
സത്യായിട്ടോ.
സത്യമാണ്, മ്യൂസിക് ഡയറക്ടേഴ്സ് അവിടെ നിൽക്കുമ്പോഴേ നമ്മള് ഓൾറെഡി ഭയങ്കരമായിട്ട് ഓവർവെൽംഡ് ആയി നിൽക്കുന്ന
അല്ല അല്ല അല്ല.
ആ.
ആൾക്കാരുടെ അടുത്ത് എനിക്കിത് വിദ്യാജിക്ക് പറ്റിയതാ, ശബ്ദം പുറത്ത് വരാണ്ട് കുറെ ആൾക്കാരെ ഇറക്കി വിട്ടിട്ടാണ് സാറ്.
അങ്ങനെ തന്നെ തോന്നുന്നു എനിക്കന്ന് ആദ്യത്തെ ദിവസം പറ്റിയത്. ഒന്നും പറ്റുന്നുണ്ടായില്ല.
ദേ, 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 ദേ. മാറ്റർ തന്നെ മാറുന്നേ.
ഇല്ല രാധേ ചേച്ചി, രാധേ ചേച്ചി, ഞാൻ അവിടെ ഓർക്കസ്ട്ര നോക്കണ്ട. ഞാൻ അന്ന് അവിടെ മറ്റേ ഇത് ഇത് ഗ്രൂമിങ്ങിന്റെ സമയത്ത് ഞാൻ കുറച്ചുകൂടെ പിച്ച് കയറ്റി പാ- പാടിയതല്ലായിരുന്നോ അല്ലേ? അന്ന് പറഞ്ഞു കൊടുക്ക് ജഡ്ജസിനടുത്ത് ആണെന്ന്.
ഇത് ഞങ്ങള് ഞങ്ങള് പ്രതികരിക്കാത്തത് ഞങ്ങൾക്ക് പ്രതികരണ ശേഷി ഇല്ലാത്തതുകൊണ്ടാന്ന് വിചാരിക്കരുത് നിങ്ങൾ.
അല്ല അല്ലേ രാധേ ചേച്ചി, പറഞ്ഞു കൊടുക്ക്. എന്നെ നോക്കിയല്ല, അവരെ നോക്കിയിട്ട്.
അല്ല, ഇത് ഞാൻ
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.